ഡീസൽ ടി വി എസ് എത്ര കൊടുക്കാം നമുക്ക്?
ഒരു മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
അത് ചോദ്യം.
ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം, പേപ്പറായി കൊടുക്കാം.
ഒരു വർഷം പേപ്പർ ആയി കൊടുക്കാം. അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
നമുക്കൊരു അറുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം. ഓ ആ പിന്നെ എഞ്ചിൻ എഞ്ചിനും കൊള്ളാം.
അറുപത്തെട്ട് രൂപ കൊടുക്കാം. ഓക്കെ ആണല്ലോ. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്? നോക്കണം. ഇതിന് പേപ്പർ ആ മേളിൽ ആ മേളിൽ അഡീഷണൽ എക്സ്ട്രാ വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
മുകളിലൊക്കെ മേളിലൊക്കെ ഇന്ത്യയൊക്കെ ചെയ്തിട്ടുണ്ട്. തട്ടും കറി. ആ ഇതിന് ആ സെയിം വില തന്നെ അറുപത്തെട്ട് രൂപ കൊടുക്കാം.
ഓക്കെ, എല്ലാം അറുപത്തെട്ട് രൂപ കൊടുക്കാം.
ഓ
അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി നാൽപ്പത്തൊമ്പത് രൂപ,
നാൽപ്പത്തൊമ്പത് രൂപ കൊടുക്കാം. ഓ പിന്നെ നമുക്ക് ഒരു അറുപത്തൊമ്പത് രൂപ കൊടുക്കാം. ഓ
അറുപത്തൊമ്പത് രൂപ കൊടുക്കാം. ഓ ശരി. അപ്പോൾ അതിൻ്റെ വില എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഒന്ന് പതിനഞ്ച്. ഇത് പുതിയ വണ്ടിക്ക് എത്ര വില?
ആ പുതിയ തന്നെ നാല് ചില്ലറായി.
ഇല്ല വേണ്ടല്ലേ.
ആ
ടാറ്റ ഐറിസ്, വെള്ളി മൂങ്ങ എന്നറിയപ്പെടുന്ന വണ്ടിയല്ലേ?
ആ അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ടാറ്റ ഐറിസ് ആണ്. രണ്ടായിരത്തി പതിനേഴ് വണ്ടി അല്ലേ?
ആ രണ്ടായിരത്തി ഇരുപതാണ് പെട്ടി വർഷം മാക്സിമം.
ബജാജ് മാക്സിമ.
ഇത് ബജാജിൻ്റെ പുതിയ സി എൻ ജി വണ്ടിയാണ്.
അപ്പോൾ അടുത്ത വണ്ടി C N G വണ്ടി.
C എൻ ജി ആണ്.
ഓക്കെ, നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഓട്ടോ ഇന്നത്തെ വീഡിയോ auto rickshaw യുടെ ആണ്. അപ്പോൾ അതിനാണെങ്കിൽ ആദ്യ ഓട്ടോ കൺസൾട്ടിങ്ങിലാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട്. auto rickshaw ഉണ്ട്, അതേമാതിരി സി എൻ ജിയുടെ auto rickshaw ഉണ്ട്, അതേപോലെ മറ്റേ ഗുഡ്സ് auto rickshaw ഉണ്ട്, അതേപോലെ ബജാജിൻ്റെ ക്യൂട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇഷ്ടംമാതിരി auto rickshaw കളക്ഷൻസ് ഉണ്ട്. അപ്പം ലൊക്കേഷൻ പറയാം. തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ കാട്ടാക്കടയിൽ നമ്മൾ ബാലരാമപുരം പോകുന്ന വഴിക്ക് ഊരൂട്ടമ്പലം എന്ന സ്ഥലത്താണ്. ഒരു ഭാരതിൻ്റെ പെട്രോൾ പമ്പ് ഉണ്ട്, അതിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം. തിരുവനന്തപുരം കാട്ടാക്കട, ഇത് നമ്മൾ ബാലരാമപുരം പോകുന്ന വഴിക്ക് ഊരൂട്ടമ്പലം. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. ഈ വീഡിയോ ഫേസ്ബുക്കിൽ കാണുന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നേരെ വീഡിയോ പറയാൻ വേണ്ടി സജു ഉണ്ട്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ നമ്മുടെ ഊരൂട്ടമ്പലം അല്ലേ?
ഊരൂട്ടമ്പലം ബാന്താർ റൂട്ടാണ്.
ബാലരാമപുരം റോഡ് മറ്റേ
അതുപോലെ പെട്രോൾ പമ്പ് അടുത്തുണ്ട്, ഭാരത് പെട്രോൾ അതിൻ്റെ അടുത്താണ്.
അതിൻ്റെ അടുത്തായിട്ട്. സജു, നമ്മുടെ ഫസ്റ്റ് വണ്ടി ടി വി എസിൻ്റെ ഡീസൽ വണ്ടി, ഓണേഴ്സ് വണ്ടി അല്ലേ?
ഡീസലാണ്. ആ ഡീസലാണ്, ഓണൈസാണ്. ആ രണ്ടായിരത്തി പതിമൂന്നാണ്.
ഏതാണ് മോഡല്? പതിമൂന്ന് വണ്ടി.
ആ ഓ കണ്ടീഷനാണ്.
വണ്ടി കണ്ടീഷൻ ആണല്ലേ? ഈ ടി വി എസിൻ്റെ ഡീസലിന് മൈലേജ് എങ്ങനെ കിട്ടും?
ഒരു നാൽപ്പതിൻ്റെ അകത്ത് കിട്ടും.
കിട്ടും അല്ലേ?
ഓ ആ
ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓണേഴ്സ് ആകുമ്പോൾ പേപ്പർ പതിനഞ്ച് വർഷത്തേക്ക് ചെയ്താൽ മതിയല്ലോ അല്ലേ?
പതിനഞ്ച് വർഷം. ഇപ്പോൾ ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
പേപ്പർ ഉണ്ടല്ലേ?
ആ
ഓക്കെ. വണ്ടി അത്യാവശ്യം കണ്ടീഷൻ ഉണ്ട്.
ആ ടയർ കൊള്ളാം, എഞ്ചിനൊക്കെ കൊള്ളാം.
ടയർ ആവറേജ്, ആ ഒരു ടയർ കണ്ടീഷൻ ഉണ്ട്, ബാക്കി രണ്ടിനും ആവറേജ് ഉണ്ടല്ലേ?
ആ വേറെ പ്രശ്നമൊന്നുമില്ല, വണ്ടി കൊള്ളാം.
വണ്ടി വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് ഡീസൽ ടി വി എസ് എത്ര കൊടുക്കാം നമുക്ക്?
ഒരു മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
അത് ചോദ്യം.
ആ ആ
അപ്പോൾ ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ബജാജിൻ്റെ വണ്ടി.
ബജാജിൻ്റെ ആണ്, ഡീസലാണ്.
ഇതെങ്ങനെ? ഡീസൽ വണ്ടി, മോഡല് പന്ത്രണ്ട് വണ്ടി അല്ലേ?
ആ രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ഓ പെയിൻറ്റും കാര്യങ്ങൾ നമുക്ക് ഇപ്പം ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
വണ്ടി പെയിൻറ്റിങ് കാര്യങ്ങൾ കഴിഞ്ഞ് കിടക്കുകയാണ്. ഒരു വർഷം ടെസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഒരു വർഷം ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
സീറ്റ് കാര്യങ്ങളൊക്കെ നീറ്റ് പുതിയ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ടയറും കാര്യങ്ങളെല്ലാം കൊള്ളാം.
പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ കണ്ടീഷൻ എല്ലാം കൊള്ളാമല്ലോ അല്ലേ?
ആ എഞ്ചിൻ എഞ്ചിൻ കണ്ടീഷൻ ടയറും കാര്യങ്ങളൊക്കെ എല്ലാം കൊള്ളാം.
എല്ലാം കൊള്ളാം അല്ലേ?
ആ പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം കൊള്ളാം.
വണ്ടിയുടെ മൊത്തത്തിൽ പെയിൻറ്റിങ് കാര്യങ്ങളും കഴിഞ്ഞ് കിടക്കുകയാണ്. ഈ ബജാജ് ഡീസൽ നല്ല കുറച്ച് മൈലേജ് എങ്ങനെയാണ് പറഞ്ഞത്?
മൈലേജ് ഉണ്ട്.
ഉണ്ടല്ലേ?
അത് കമ്പനി പറയണ നാൽപ്പത്തഞ്ചാണ് പറയണത്.
എന്നാലും ഒരു മുപ്പത്തഞ്ച് മുകളിൽ കിട്ടും അല്ലേ?
ആ, മുകളിൽ കിട്ടും.
അപ്പം വണ്ടി കണ്ടീഷൻ വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, ഡീസൽ വണ്ടി, ഒരു വർഷം പേപ്പർ ആയി കൊടുക്കാം.
വണ്ടി കണ്ടീഷൻ വണ്ടി. നമുക്ക് നമുക്ക് പുതിയ ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം, പേപ്പറായി കൊടുക്കാം.
അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
നമുക്കൊരു അറുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം. ഓ,
അറുപത്തെട്ട് രൂപ കൊടുക്കാം. ഓക്കെ, ഇതിന് ലോൺ കയറില്ല, കാരണം രണ്ടായിരത്തി പതിനാറ് പതിനാറിന് മുകളിൽ കയറുള്ളൂ.
ഇതിൽ ലോൺ കയറില്ല. ഇല്ല ഇല്ല കയറില്ല.
ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
ആ, ഇത് ബജാജിൻ്റെയാണ്.
ബജാജിൻ്റെ വണ്ടി, ഡീസൽ വണ്ടി, മോഡൽ ഏത്?
ബജാജിൻ്റെ ഡീസലാണ്. ഡീസൽ രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ഇത് ഇരുപത്തി അപ്പം നെടുമങ്ങാട് വണ്ടി അല്ലേ?
നെടുമങ്ങാട് വണ്ടിയാണ്.
ഇത് പെയിൻറ്റിങ് കാര്യങ്ങളും കഴിഞ്ഞ് കിടക്കാനല്ലോ.
ആ, പിന്നെ എഞ്ചിൻ എഞ്ചിനും കൊള്ളാം.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്? നോക്കണോ? ഇതിന് പേപ്പർ എത്ര പേരുണ്ട്?
ഇത് ഇതും പുതിയ ടെസ്റ്റ് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ടെസ്റ്റ് കൊടുക്കാം, ഒരു വർഷം പേപ്പർ ആയി കൊടുക്കാം അല്ലേ?
ഒരു പേപ്പർ.
ഓക്കെ, ഇപ്പോൾ ഡീസൽ വണ്ടിയാകുമ്പം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വണ്ടിയുടെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഉള്ള സീറ്റ് കവറെല്ലാം ചെയ്തിട്ടുണ്ട്, എല്ലാം വൃത്തിയുണ്ടല്ലേ?
ആ ആ മേളിൽ മേളിലൊക്കെ മേളിലൊക്കെ ഇന്ത്യയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ മേളിൽ ആ മേളിൽ അഡീഷണൽ എക്സ്ട്രാ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
തട്ടും കറി. ആ,
ഓക്കെ, കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ? അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, ഡീസൽ വണ്ടി, ഒരു വർഷം പേപ്പറായി കൊടുക്കാം.
ഡീസൽ വണ്ടിയാണ്. ഒരു വർഷം പേപ്പറായി കൊടുക്കാം.
അപ്പോൾ നമ്മൾ എത്ര? അപ്പോൾ ഇതിൻ്റെ വില അറുപത്തെട്ട് കൊടുക്കാം.
ഇതിന് ആ സെയിം വില തന്നെ അറുപത്തെട്ട് രൂപ കൊടുക്കാം. ഓ ഓ ബജാജിൻ്റെ പെട്രോളാണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി പെട്രോൾ വണ്ടി, ഫോർ സ്റ്റോക്കാണ്, ടു സ്റ്റോക്കാണ്?
പെട്രോളാണ്. ടു ടു സ്റ്റോക്കാണിത്.
ടു സ്റ്റോക്ക് വണ്ടി.
Two stroke.
Model ഏതാണ്?
മോഡൽ രണ്ടായിരത്തി പതിനൊന്നാണ്.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി അല്ലേ?
ആ
ഇതിൻ്റെ ഇന്റീരിയർ കണ്ടീഷനൊക്കെ ആവറേജ് കണ്ടീഷൻ ഉണ്ട്. ബോഡി പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ആ
ടയർ കണ്ടീഷൻ കൊള്ളാം. പെട്രോൾ ആകുമ്പം K L zero one Trivandrum വണ്ടി അല്ലേ?
ട്രിവാൻഡ്രം വണ്ടിയാണ്.
ഓക്കെ, പെട്രോൾ ആകുമ്പോൾ എങ്ങനെ മൈലേജ് കാര്യങ്ങളൊക്കെ പറഞ്ഞേ?
മൈലേജ് ഒരു മുപ്പത് കിട്ടും.
ടു സ്റ്റോക്ക് അല്ലേ?
ആ
വണ്ടി കണ്ടീഷൻ ആണ്, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ കണ്ടീഷനാണ്.
അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി നാൽപ്പത്തൊമ്പത് രൂപ, പെട്രോൾ വണ്ടി അല്ലേ?
നാൽപ്പത്തൊമ്പത് രൂപ കൊടുക്കാം. ആ, പെട്രോൾ വണ്ടി.
Two stroke
ഇത് വണ്ടി ബജാജിൻ്റെയാണ്.
ബജാജിനാണ്.
ആ, മോഡൽ രണ്ടായിരത്തി പതിമൂന്നാണ്.
മോഡൽ എങ്ങനെയാണ്? പതിമൂന്ന് വണ്ടി.
ആ, ഡീസൽ.
ഡീസലാണോ പെട്രോളാണോ?
ഇത് ഡീസലാണ്.
ഡീസൽ വണ്ടി അല്ലേ?
ആ, പുതിയ ടയറാണ്.
ടയറൊക്കെ പുതിയ ടയർ അല്ലേ?
ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ദിവസമായേ ഉള്ളൂ.
ടെസ്റ്റ് കഴിഞ്ഞു.
ഓ,
ഓക്കെ, ഇന്റീരിയൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല നീറ്റാണ് വണ്ടി. നല്ല കണ്ടീഷൻ വണ്ടി, വൃത്തിയുണ്ട് കാണാനായിട്ട്.
കണ്ടീഷനാണ്. ആ,
പെയിന്റിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നാല് മൂന്ന് ടയറും പുതിയ തന്നെ അല്ലേ?
മൂന്ന് ടയറും പുതിയതാണ്.
പുതിയ ടാർപ്പോ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് അല്ലേ?
ആ, പുതിയ ടോപ്പും കാര്യങ്ങളെല്ലാം.
സീറ്റ് കവറെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് ഡീസൽ വണ്ടി എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് വന്നിട്ട് ഒരു എഴുപത്തിനാല് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപത്തിനാല് രൂപ.
ഓ,
ഇത് ലോൺ കയറില്ല, പതിനാറ് മുതൽ ലോൺ കയറുള്ളൂ.
ഇല്ല ഇല്ല, ഇത് കയറൂല, പതിനാറ് തൊട്ടേ ഉള്ളൂ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ,
അപ്പോൾ അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഓണേഴ്സ് വണ്ടിയാണ്.
ഓണേഴ്സ് വണ്ടി, ഡീസലാണോ പെട്രോളാണോ?
ഡീസലാണ്.
ഡീസൽ വണ്ടി, ബജാജിൻ്റെ ഡീസൽ അല്ലേ?
ആ, ബജാജിൻ്റെ ഡീസലാണ്.
അപ്പോൾ ഇതിന് പേപ്പർ എത്ര ആളുണ്ട്?
ഇത് പേപ്പർ ഇരുപത്തെട്ട് രൂപയുണ്ട്.
ഓക്കെ, ഇതും സീ കാര്യങ്ങളൊക്കെ സീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്ത് ചെയ്തിട്ടുണ്ട്.
പിന്നെ അതിന് മേളിൽ ടോപ്പെല്ലാം ചെയ്തിട്ടുണ്ട്. അത് നീറ്റ് വണ്ടി തന്നെയാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ, നീറ്റ് വണ്ടി.
എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
എഞ്ചിനൊക്കെ കൊള്ളാം.
വണ്ടി കൊള്ളാം അല്ലേ?
ആ,
മൊത്തത്തിൽ നീറ്റാണ്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് ഓണേഴ്സ് ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി.
അപ്പോൾ നമുക്ക് എത്ര കൊടുക്കാം വണ്ടി?
ഇതിൻ്റെ നമുക്ക് ഒരു അറുപത്തൊമ്പത് രൂപ കൊടുക്കാം.
അറുപത്തൊമ്പത് രൂപ കൊടുക്കാം.
ആ,
ഓ ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി പെട്രോൾ വണ്ടി, മോഡൽ ടു സ്ട്രോക്ക് വണ്ടി, മോഡലോ
ബജാജിൻ്റെ പെട്രോളാണിത്. പെട്രോൾ ടു സ്റ്റോക്കാണ്. ടു സ്റ്റോക്കാണ്. മോഡൽ രണ്ടായിരത്തി പതിനാറാണ്. ആ, ടയറൊക്കെ പുതിയതാണ്.
പതിനാറ് വണ്ടി അല്ലേ? ടയറൊക്കെ പുതിയ ടയറാണ്.
ഒരു ഒന്നര വർഷം ടെസ്റ്റ് ഉണ്ട്.
എന്നാൽ ഒന്നര ലക്ഷം ടെസ്റ്റ് ഉണ്ട്.
ടെസ്റ്റ് ഉണ്ടോ?
അത് വൃത്തിയുണ്ടല്ലേ ബോഡി?
പ്രത്യേക കാര്യമുണ്ട്.
കുഴപ്പമില്ല. ബാക്കിൽ ആവറേജ് ടയറാണ്, ഫ്രണ്ട് പുതിയ ടയറാണ് ഉണ്ട്.
ആ ആ
വണ്ടി മൊത്തത്തിൽ ആവറേജ് കണ്ടീഷൻ ആണല്ലേ?
ആവറേജ് കണ്ടീഷൻ.
ഒന്നര വർഷം പേപ്പർ ഉണ്ടല്ലേ?
പേപ്പർ ഒന്നര ലക്ഷം.
ഓക്കെ, അപ്പം
പ്രൈസ് വന്നിട്ട് നമുക്ക് ഒരു എൺപത്തെട്ട് രൂപ കൊടുക്കാം.
എൺപത്തെട്ട് രൂപ. ഇത് രണ്ടായിരത്തി പതിനാറന്നല്ലേ പറഞ്ഞു?
ഓ പതിനാറ്.
ലോൺ കയറും വണ്ടിക്ക്?
ഇത് ലോൺ കയറും,
എത്ര വരെ കയറും? ഇപ്പോൾ ലോൺ നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ
അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത് നമുക്ക് പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടി.
പെട്രോൾ ബജാജിൻ്റെ പെട്രോൾ വണ്ടിയാണ്. ഫോർ സ്റ്റോക്ക് രണ്ടായിരത്തി പത്തൊമ്പതാണ്, പത്തൊമ്പത് മോഡലാണ്.
ഏതാ ഏതാ മോഡല്? രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, ഫോർ സ്ട്രോക്ക് പെട്രോൾ വണ്ടി.
ഫോർ സ്റ്റോക്കാണ്, പെട്രോൾ വണ്ടി.
ഓണർഷിപ്പ് സിംഗിളാണോ ഇത്?
സിംഗിൾ ഓണറാണ്.
ഇത് നല്ല ഇന്റീരിയലൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
നല്ല വൃത്തിയായിട്ട് നല്ല രസം, ഒരു ഒരു അട്രാക്റ്റീവ് കളറാണ്.
ആ
ഓക്കെ, ടയർ കണ്ടീഷൻ ഫ്രണ്ട് കുഴപ്പമില്ല, ബാക്ക് ആവറേജ് ഉണ്ടല്ലേ?
ആ
റൂഫ് ഈ ടാർപ്പൊക്കെ പുതിയ ചെയ്തിട്ടുണ്ടല്ലേ? ടോപ്പല്ലേ?
ടാർപ്പൊക്കെ നല്ല പുതിയതാണ്.
ഓക്കെ, പേപ്പർ എത്ര നാളത്തേക്കുണ്ട്?
രണ്ട് വർഷത്തേക്കുണ്ട്, പേപ്പറുണ്ട്.
രണ്ട് വർഷത്തെ പേപ്പറുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, four stroke petrol.
രണ്ട് Four stroke ഇപ്പൊ പെട്രോൾ ഇപ്പൊ ടെസ്റ്റൊക്കെ ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം?
ഇത് ഒന്ന് നമുക്ക് ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഒന്ന് പതിനഞ്ച് കൊടുക്കാം.
ഓ ലോണൊക്കെ ഒരു എൺപത് രൂപയ്ക്ക് അത് കയറും.
ഇത് ലോൺ എത്ര കയറും അപ്പം? ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ ക്യൂട്ടാണ്, പത്തൊമ്പതാണ്, പത്തൊമ്പത്.
വണ്ടി ബജാജ് ക്യൂട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി. ഓണർഷിപ്പ് എത്രയായി?
ഇത് ഫസ്റ്റ് ഓണർ, സിംഗിൾ ഓണറാണ്.
ഓക്കെ, വണ്ടി കണ്ടീഷൻ എങ്ങനെയുണ്ട്?
നല്ല കണ്ടീഷനാണ്,
ഓക്കെ, വണ്ടി ടയർ കണ്ടീഷൻ ഒക്കെ ആവറേജ് ഉണ്ടല്ലേ?
ആവറേജ് ഉള്ളൂ.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട് ബ്രോ?
എഞ്ചിനൊക്കെ നല്ല പക്കയാണ്.
കുഴപ്പമില്ല അല്ലേ?
ആ
ഇന്റീരിയലൊക്കെ
എഞ്ചിനൊക്കെ കൊള്ളാം.
ആ ഇന്റീരിയൽ ഈ കാണുന്ന ഒരു ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലേ? മേലെ റൂഫ് കാര്യങ്ങളൊക്കെ. ഇപ്പം ബജാജ് ക്യൂട്ടിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ മൈലേജ് എങ്ങനെ വരും?
മൈലേജൊക്കെ മുപ്പത്തഞ്ച് ആ അഞ്ചൊക്കെ കിട്ടും.
മുപ്പത്തഞ്ച് കിട്ടുമല്ലേ? പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോളാണ്.
ബജാജ് ക്യൂട്ട് പെട്രോൾ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ഇതിലിപ്പോൾ എൽ പി ജി ഒക്കെ കയറ്റാം. L പി ജി അല്ലെങ്കിൽ അത് സി എൻ ജി കയറ്റാം, അങ്ങനെ കയറ്റാം.
L P G കയറ്റാൻ പറ്റും, ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പം അതിൻ്റെ വില എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഒന്ന് പതിനഞ്ച്. ഇത് പുതിയ വണ്ടിക്ക് എത്ര വില?
ആ പുതിയ തന്നെ നാല് ചില്ലറായി.
ഇല്ല ഉണ്ടല്ലേ?
ആ നല്ല വിലയായി.
പക്ഷെ ഇപ്പം ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി ബജാജ് മോസ്റ്റോക്കാണ്.
ഇത് ഫോർ സ്ട്രോക്ക് പെട്രോൾ വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, Bajaj four stroke petrol.
മോസ്റ്റോക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്, പെട്രോൾ വണ്ടി. Petrol
Okay, tyre condition കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല.
എല്ലാം കൊള്ളാം.
ഓക്കെ, സീറ്റൊക്കെ പുതിയ ചെയ്തിട്ടുണ്ടല്ലേ?
ആ
പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞാണോ?
അതിന് കഴിഞ്ഞപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ.
ജസ്റ്റ് കഴിഞ്ഞോളൂ അല്ലേ?
ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് ദിവസം ആവുള്ളൂ.
ഓക്കെ, എല്ലാം നീറ്റാണ്. ടയർ എല്ലാം ടയറൊക്കെ പുതിയ ടയർ അല്ലേ?
ആ
ബാക്ക് ടയർ എല്ലാം പുതിയതുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പെട്രോള് ഫോർ പിന്നെ ഫോർ സ്ട്രോക്ക് എത്രയ്ക്ക് കൊടുക്കാം?
പോസ്റ്റോക്കാണ്. നമുക്കൊരു ഒന്ന് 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 അഞ്ചിന് കൊടുക്കാം.
ഒന്ന് അഞ്ചിന് കൊടുക്കാം. ലോൺ എത്ര കയറും അപ്പം?
ലോണൊക്കെ ഒരു എൺപത് അതിൻ്റെ അകത്തേക്ക് കയറും, ഒരു എഴുപത് ആ റേഞ്ച്.
കിട്ടുള്ളൂ അല്ലേ? ശരി, അടുത്ത വണ്ടി.
ആ ഇതും ബജാജിൻ്റെ പോസ്റ്റോക്കാണ്, എൽ പി ജി ആണ്.
അപ്പോൾ ചെറു അടുത്ത വണ്ടി എൽ പി ജി വണ്ടിയാണ്.
ആ എൽ പി ജി വണ്ടിയാണ്.
ഇപ്പോൾ പെട്രോൾ ഉണ്ട്, എൽ പി ജി മാത്രം.
ഇപ്പോൾ പെട്രോൾ ഉണ്ട്, എൽ പി ജി ഉണ്ട്, രണ്ടിലും ഉണ്ട്.
പെട്രോൾ ഉണ്ട്, എൽ പി ജി ഉണ്ട്.
ആ രണ്ടായിരത്തി പത്തൊമ്പതാണ്, പത്തൊമ്പത് ലാസ്റ്റ് ഇരുപതാണ്, ഇരുപത് രജിസ്റ്റർ.
രണ്ടായിരത്തി മോഡൽ പത്തൊമ്പത് വണ്ടി, ഇരുപത് രജിസ്ട്രേഷൻ. ഓക്കെ, ടയറും ആ ഒരു കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ഒരു പേപ്പർ ടെസ്റ്റൊക്കെ എത്ര വരെ ഉണ്ട്?
ആ
പേപ്പർ പേപ്പർ
പേപ്പറൊക്കെ ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ.
എത്ര വർഷം? ഒരു രണ്ട് വർഷം,
രണ്ട് മാസമാവും ടെസ്റ്റ് കഴിഞ്ഞിട്ട്.
രണ്ട് വർഷത്തെ പേപ്പർ ഉണ്ടല്ലേ?
ആ, രണ്ട് വർഷമേ ഉള്ളൂ.
സീറ്റ് എല്ലാം നല്ല വൃത്തിയുണ്ട്.
എല്ലാം ഉണ്ട്.
സീറ്റ് കവറെല്ലാം ചെയ്തിട്ടുണ്ട്. പ്രൂഫ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാലോ ബ്രോ? ഇത് എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാലോ.
ആ, എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാം.
ഇത് പെട്രോളും ഉണ്ട്, എൽ പി ജി ഉണ്ടല്ലേ?
എൽ പി ജി ഉണ്ട്. സീറോ ഓൺ വണ്ടിയാണ്.
ട്രിവാൻഡ്രം വണ്ടി.
ഇത് വേണ്ട വണ്ടി.
ഓക്കെ ഓക്കെ അപ്പോൾ ഇതെങ്ങനെ വില വരണേ?
നമുക്ക് ഒന്ന് പത്തൊമ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ.
ആ, രണ്ടായിരത്തി പത്തൊമ്പത് അല്ല, ഇരുപതാണ്.
രണ്ടായിരത്തി ഇരുപത്
പത്തൊമ്പത് ലാസ്റ്റ്, ഇരുപത്.
ആ അപ്പോൾ ഇരുപത് വണ്ടി.
ആ ആ ഇരുപത്.
അത് ഇരുപത് തന്നെ പറയാല്ലേ? അപ്പം ലോൺ എത്ര കയറും?
ലോണ് നമുക്ക് അതിന് എൺപത് രൂപ ലോണൊക്കെ കയറും.
കയറും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ
അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ ഐറിസ്, വെള്ളിമൂങ്ങ എന്നറിയപ്പെടുന്ന വണ്ടിയല്ലേ?
ആ അതെ.
ടാറ്റ ഐറിസ് ആണ്, അല്ല ടാറ്റ മാജിക് ഐറിസ് ആണ്.
ആ
ഓക്കെ, ഇതെങ്ങനെയാണ് അപ്പോൾ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് വണ്ടി നമുക്ക് പുതിയ ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം ഒരു വർഷത്തേക്ക്.
ആ, അപ്പോൾ ഇത് ടാക്സി വണ്ടിയല്ലേ അല്ലേ?
ടാക്സി തന്നെ.
ഡീസലാണല്ലോ.
ആ, ഡീസൽ ഡീസൽ.
ഇതിന് പെട്രോൾ ഇല്ലല്ലോ, ഡീസൽ മാത്രമല്ലേ.
ഇതിന് പെട്രോൾ ഡീസലാണ് വന്നത്.
ടയർ നാലും ഒരു ആവറേജ് കണ്ടീഷൻ ഉണ്ട്.
ഇന്ത്യയും ഇന്ത്യയും കാര്യങ്ങളും എല്ലാ സീറ്റും കാര്യങ്ങളും കൊള്ളാം.
ആ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? അടി അടിയിൽ സ്പീക്കേഴ്സൊക്കെ വെച്ചിട്ടുണ്ട് ബാക്കിൽ.
സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, അത്യാവശ്യം നല്ല സ്ഥലമുണ്ട് വണ്ടിക്ക് അതല്ലേ? അപ്പോൾ ഇത് ആ ഇതാണ് അതിൻ്റെ കണ്ടീഷൻ. വെള്ളിമൂങ്ങ രണ്ടായിരത്തി എത്രയാണ് മോഡൽ?
രണ്ടായിരത്തി പതിമൂന്നാണ്.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
ആ, കണ്ടീഷൻ കണ്ടീഷൻ വണ്ടിയാണ്.
വണ്ടി കണ്ടീഷൻ വണ്ടിയാണോ? ഇത് ഓണർഷിപ്പ് ഒക്കെ എത്ര ഉണ്ടാവും?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണറാണ്. ആ, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ വണ്ടി.
വില നമുക്കത് ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം. ആ, ഇത് ലോണ് കയറൂല കയറൂല കയറൂല.
ഒന്ന് പതിനഞ്ച് കൊടുക്കാം. ഇത് ലോൺ കയറുമല്ലോ വണ്ടിക്ക്? കയറില്ലല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്. പതിനാല് പതിനാണ്.
രണ്ടായിരത്തി പതിനാല് വണ്ടി,
Bajaj diesel compact.
Diesel diesel compact.
ആ, കോമ്പാക്ട് പതിനാല്.
രണ്ടായിരത്തി പതിനാല് വണ്ടി. കണ്ടീഷൻ എങ്ങനെയുണ്ട് വണ്ടിയുടെ?
കണ്ടീഷൻ കുഴപ്പമില്ല.
പേപ്പറൊക്കെ എത്ര വരുന്നുണ്ട്?
പേപ്പർ ഈ വർഷം ഫുള്ളുണ്ട്.
ഓക്കെ, ഈ വർഷത്തേക്ക് ഉണ്ടല്ലേ?
ആ, ഈ വർഷം.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. എഞ്ചിൻ കണ്ടീഷൻ നീറ്റാണോ?
ആ, എഞ്ചിനൊക്കെ നീറ്റാണ്,
രണ്ടായിരത്തി പതിനാല് സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
എല്ലാം
ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് ഡീസൽ കോമ്പാക്ട് അല്ലേ?
കോമ്പാക്ട്.
എങ്ങനെയാണ് വില വരുന്നത്?
വില നമുക്ക് തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ.
ആ, ലോൺ കയറൂല.
ലോൺ കയറില്ലല്ലോ. ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ,
അടുത്ത വണ്ടി മഹേന്ദ്ര ആൽഫ.
ആൽഫയാണ്.
എങ്ങനെയാ അപ്പം?
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി അല്ലേ?
ആ
ഓക്കെ, സിംഗിൾ ഓണർ വണ്ടിയാണോ?
ആ സിംഗിൾ. നമ്മൾ ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
രണ്ട് വർഷത്തെ പേപ്പറായി കൊടുക്കാൻ പറ്റും.
ആ, ടെസ്റ്റ് ചെയ്ത് പുതിയ പേപ്പറാക്കി കൊടുക്കാം.
ബോഡി ബോഡിയിൽ എല്ലാം പെയിന്റിങ് കഴിഞ്ഞ് കിടക്കുക അല്ലേ?
ഓ, എല്ലാം പെയിൻറ് കഴിഞ്ഞാൽ പുതിയ ടെസ്റ്റ് ചെയ്ത് രണ്ട് വർഷത്തേക്ക് കൊടുക്കാം.
രണ്ട് വർഷം ടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ, രണ്ട് വർഷത്തേക്ക് കിട്ടും.
രാഘവ എല്ലാം പെയിൻറ് ചെയ്തിട്ടുണ്ട്.
ആ ആ
സീറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
സിംഗിൾ ഓണറാണ്.
പതിനേഴ് ആൽഫ ഡീസൽ വണ്ടി തന്നെയല്ലേ?
ഡീസൽ ഇല്ല,
ഇപ്പോൾ പറയുമ്പോൾ ഗുഡ്സിലെ ഡീസലല്ലേ ഉള്ളൂ. ഓക്കെ, ഡീസൽ വണ്ടി, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ആവറേജ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കാം അതിന് വില?
ഇത് നമുക്ക് ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം. ടെസ്റ്റ് ചെയ്ത് പുതിയ ടെസ്റ്റ് രണ്ട് വർഷത്തേക്ക് പുതിയ ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഒന്ന് ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം. ലോൺ എത്ര കയറും അപ്പോൾ അതിന്?
ലോണ് ഒരു എൺപത് രൂപയൊക്കെ കിട്ടുള്ളൂ.
കയറും. ശരി, അടുത്തുണ്ട് നോക്കാം.
ആ,
അടുത്ത വണ്ടി
രണ്ടായിരത്തി ഇരുപതാണ്, പെട്ടി വർഷം മാക്സിമം.
ബജാജ് മാക്സിമ ഗുഡ്സ് അല്ലേ?
ആ
മാക്സിമ. ഇതും പെയിന്റിങ്, ഇത് പെയിന്റിങ് കഴിഞ്ഞ് കിടക്കുകയല്ലേ? നീറ്റാ കിടക്കും.
പെയിന്റിങ് കഴിഞ്ഞ് ഇത് ടെസ്റ്റ് കഴിഞ്ഞ് കിടക്കുകയാണ്.
ടെസ്റ്റ് കഴിഞ്ഞ് കിടക്കുകയാണ്.
രണ്ട് വർഷം ടെസ്റ്റ് കിട്ടും.
ദോഷം ടെസ്റ്റ് ഉണ്ടല്ലേ?
ആ പുതിയ വണ്ടി രണ്ടായിരത്തി ഇരുപതാണ്,
ബോഡിയൊക്കെ നല്ല കണ്ടീഷൻ ഉണ്ട്. ഓക്കെ, പന്ത്രണ്ടായിരം കിലോമീറ്ററാ,
പന്ത്രണ്ടായിരം.
പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ പുതിയ വണ്ടിയാണ്,
പുതിയ വണ്ടി അല്ലേ? നല്ല കണ്ടീഷൻ വണ്ടി. ഓക്കെ, ബജാജ് മാക്സിമ ബോഡിയെല്ലാം നല്ല നീറ്റ്, ടയറൊക്കെ നല്ല കണ്ടീഷൻ അല്ലേ?
നല്ല കണ്ടീഷൻ.
ടയറൊക്കെ നല്ല ക്ലീൻ കണ്ടീഷനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് ബജാജ് മാക്സിമ, ഓണർഷിപ്പ് സിംഗിൾ തന്നെ.
സിംഗിൾ ആണ്. ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞു, ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയേ ഉള്ളൂ.
ഓക്കെ, അപ്പം രണ്ട് വർഷം ടെസ്റ്റ് ഉണ്ട്.
രണ്ട് വർഷം ടെസ്റ്റ് കിട്ടും.
എങ്ങനെയാണ് പറഞ്ഞേ?
വില നമുക്കിത് രണ്ട് രൂപ കൊടുക്കാം.
രണ്ട് ഇരുപത്.
രണ്ട് രൂപ.
അപ്പം ലോൺ എത്ര കയറും?
ലോണ് ഒരു ഒന്ന് ഒരു രൂപയ്ക്കകത്ത് ലോൺ കയറും.
ഓക്കെ, ശരി, അടുത്തുണ്ട് നോക്കാം.
സിബിലും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ മാക്സിമം ഒരു രൂപ കയറും.
കയറുമല്ലേ?
ആ ബജാജിൻ്റെ മാക്സിമയാണിത്.
മാക്സിമ, ആ വലിയ വണ്ടിയല്ലേ?
മാക്സിമ വലിയ വണ്ടിയാണ്. ആ
ഓക്കെ, മോഡൽ എങ്ങനെയാ? മോഡൽ ഏതാ മോഡല്?
മോഡൽ രണ്ടായിരത്തി പതിനഞ്ചാണിത്.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, ഡീസൽ വണ്ടി, വലിയ ബോഡി വരുന്ന വണ്ടി അല്ലേ?
പതിനഞ്ച് ഡീസൽ വണ്ടി, വലിയ ബോഡിയാണ്.
ഓക്കെ, റൂഫ് കാര്യങ്ങൾ സീറ്റ് കവറെല്ലാം ഉണ്ട്.
എഞ്ചിനും കാര്യങ്ങളും എല്ലാം കൊള്ളാം.
ഓക്കെ, ഈ വണ്ടിക്ക് മൈലേജ് എങ്ങനെ വരും മറ്റേ വെച്ച് നോക്കുമ്പോൾ? മാക്സിമയ്ക്ക്
മാക്സിമയ്ക്ക് ഒരു നാൽപ്പത് അതിനടുപ്പിച്ച് കിട്ടും.
കിട്ടുമല്ലേ?
ആ
ഓക്കെ, പെയിൻറ്റിങ് കാര്യമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ആ പതിനഞ്ച് വേണം.
രണ്ടായിരത്തി പതിനഞ്ചെന്നല്ലേ പറഞ്ഞത്? രണ്ടായിരത്തി പതിനഞ്ച് മാക്സിമം എത്ര കൊടുക്കാം നമുക്കപ്പം?
നമുക്ക് ഒന്ന് അഞ്ചിന് കൊടുക്കാം.
പതിനഞ്ച്. പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ പുതിയ ടെസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ, രണ്ട് ദിവസമായുള്ളൂ ടെസ്റ്റ് കഴിഞ്ഞ്.
അപ്പോൾ എത്ര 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 വർഷത്തേക്കുണ്ട്?
ഇത് ഒരു വർഷത്തേക്ക് കിട്ടുള്ളൂ.
ഒരു വർഷത്തേക്ക് കിട്ടും.
ആ
ഓക്കെ, വില
വില ഒന്ന് ഒന്ന് അഞ്ചിന് കൊടുക്കാം.
ഒന്ന് അഞ്ചിന് കൊടുക്കാം.
ഒന്ന് അഞ്ചിന്.
ലോൺ കയറുമോ?
ലോണ് കയറില്ല.
കയറൂല. ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ
അപ്പോൾ അടുത്ത വണ്ടി
ഇത് വന്നിട്ട് ബജാജിൻ്റെ കോമ്പാക്ട് ഡീസലാണിത്.
Compact diesel.
ഡീസലാണ്.
ആ, ഇതെങ്ങനെ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
പതിനഞ്ച് വണ്ടി അല്ലേ?
ആ
ഇതും സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? കവറെല്ലാം നീറ്റാണ്. പെയിൻറ്റിങ് കഴിഞ്ഞല്ലോ, പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞു.
ആ സിറ്റി വണ്ടിയാണ്. പെയിൻറ്റിങ്ങിലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ടെസ്റ്റ് കഴിഞ്ഞാണോ?
ടെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഏഴ് മാസത്തേക്ക് ഉണ്ട്.
പേപ്പർ ഉണ്ടല്ലേ?
ആ
പക്ഷെ വണ്ടി ഇപ്പോൾ നീറ്റാണ്, ടയറൊക്കെ കൊള്ളാം, ബോഡി കണ്ടീഷൻ എല്ലാം കൊള്ളാം അല്ലേ?
നീറ്റാണ്, എല്ലാം ഉണ്ട്.
ഓക്കെ, റൂഫ് കാര്യങ്ങളെല്ലാം നീറ്റാണ്. അപ്പോൾ വണ്ടി കണ്ടീഷനാണോ വണ്ടി?
ആ എല്ലാം തന്നെ.
എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണോ?
ആ
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി അല്ലേ?
പതിനഞ്ച് വണ്ടിയാണ്.
ഇത് ഡീസൽ വണ്ടി എന്നല്ലേ പറഞ്ഞേ?
ഡീസൽ വണ്ടി, സിറ്റി രജിസ്ട്രേഷൻ ആണ്.
ട്രിവാൻഡ്രം വണ്ടി. ആ, കെ എൽ സീറോ വൺ ട്രിവാൻഡ്രം വണ്ടി.
ആ ട്രിവാൻഡ്രം.
അപ്പോൾ ഇതെങ്ങനെയാണ് വില വരുന്നത്?
ഇത് വന്നിട്ട് നമുക്ക് ഒരു ഒന്ന് പതിനാലിന് കൊടുക്കാം.
ഒന്ന് പതിനാല്, പതിനഞ്ച് വണ്ടി.
ആ ആ പതിനഞ്ച്.
ലോൺ കയറുമല്ലോ?
ലോണ് കയറില്ല, പതിനാറ് തൊട്ടേ കയറും.
കയറില്ലല്ലേ? കയറുള്ളൂ അല്ലേ? ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത ബജാജിൻ്റെ കോമ്പാക്റ്റ് ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
ഇത് പത്തൊമ്പത് വണ്ടി.
പത്തൊമ്പതാണ്.
ഓക്കെ, ഓണർഷിപ്പ് സിംഗിൾ ലൈനാണോ?
സിംഗിൾ തന്നെ.
ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി. ടെസ്റ്റ് കാര്യങ്ങളൊക്കെ എത്രയുണ്ട്?
ടെസ്റ്റൊക്കെ ഒരു പതിനഞ്ച് മാസത്തേക്കുണ്ട്, ഒന്നര വർഷമുണ്ട്.
അതായത് ഫ്രണ്ട് പുതിയതാണ്, ബാക്ക് ആവറേജ് ആണല്ലേ?
ആ എല്ലാം ഉണ്ട്.
സീറ്റ് കവറൊക്കെ പുതിയ ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ, ഇതിൻ്റെ ഫ്രണ്ട് ഒരു സ്റ്റീരിയോ ഒക്കെ വെച്ചിട്ടുണ്ട്,
ആ സെറ്റും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
റൂഫൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ സീറ്റെല്ലാം നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ? പുതിയ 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 സീറ്റ് കവറാണോ?
ആ പുതിയ സീറ്റാണ്.
പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം നീറ്റാണ്. വണ്ടി ആവറേജ് കണ്ടീഷൻ ഉണ്ട്.
ഓ, ആവറേജ് അല്ല, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയല്ലേ?
ആ രണ്ടായിരത്തി പത്തൊമ്പത്.
വണ്ടി നല്ല കണ്ടീഷൻ ഉണ്ടല്ലേ? എഞ്ചിൻ കണ്ടീഷൻ പക്കയാണല്ലോ.
ആ എല്ലാം കണ്ടു. ആ ആ ഡീസൽ വണ്ടിയാണ്, കോമ്പാക്റ്റാണ്.
ഇത് ഡീസൽ വണ്ടി, കോമ്പാക്റ്റ് ആണോ ഇത്? കോമ്പാക്റ്റ് ആണ്. ഇതിൻ്റെ വില എങ്ങനെയാണ് വരുന്നത്?
വില നമുക്ക് ഒരു ഒന്ന് എഴുപത്തൊമ്പതിന് കൊടുക്കാം.
ഒന്ന് എഴുപത്തൊമ്പത്.
ആ ലോണ് ഒരു തൊണ്ണൂറ് രൂപ ലോണ് കയറും.
അപ്പോൾ ലോൺ എത്ര കയറും? തൊണ്ണൂറ് കയറുള്ളൂ.
ആ പതിനെട്ടാണ്, കോമ്പാക്ട് ഡീസലാണ്.
ശരി, പതിനെട്ട് വണ്ടി, Compact diesel.
ആ
ഓക്കെ, ഇത് മോഡൽ പതിനെട്ട്. ഓണർഷിപ്പ് എത്രയായി?
ഫസ്റ്റ് ഓണർ, സിംഗിൾ ഓണറാണ്.
വണ്ടി കണ്ടീഷൻ വണ്ടി തന്നെയാണോ? വണ്ടി കണ്ടീഷൻ വണ്ടി തന്നെയാണോ?
ആ കണ്ടീഷനാണ്.
സീറ്റ് വർക്ക്
നല്ല വേറെ കൂടെ മോഡല് എല്ലാം പണിയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ പെയിന്റിങ് പേരൂർക്കട മോഡലാണ്.
വേറെ കൂടെ മോഡലാണ്, സീറോ ഓൺ വണ്ടിയാണ്.
ട്രിവാൻഡ്രത്ത് പേരൂർക്കട മോഡൽ. പേരൂർക്കട മോഡൽ പെയിന്റിങ് എന്ന പ്രത്യേകത ഉണ്ടല്ലേ?
ആ പ്രത്യേകമുണ്ട്,
ഓക്കെ, നീറ്റ് പെയിന്റിങ് ആണ്.
നല്ല ആൾട്രേഷനാണ്
ഓക്കെ, ഇവിടെ റൂഫ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി അല്ലേ?
പതിനെട്ടാണ് ഡീസൽ.
കോമ്പാക്ട് ഡീസൽ. ഇതൊക്കെ മൈലേജ് എല്ലാം മോഡൽ സെയിം ആണോ?
മൈലേജൊക്കെ സെയിം ആണ്.
ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കുക വണ്ടി?
ഇത് നമുക്ക് വന്നിട്ട് ഒരു ഒന്ന് അമ്പത്തി എട്ടിന് കൊടുക്കാം.
ഒന്ന് അമ്പത്തെട്ട്.
ആ ലോണ് ഇതിലൊരു എഴുപത് രൂപ ലോണ് കയറും.
ലോൺ എത്ര കയറും? ആ റേഞ്ച് കിട്ടും അല്ലേ?
ആ അതൊക്കെ കയറും. പുതിയ സി എൻ ജി വണ്ടിയാണ്, സി എൻ ജി ആണ്, പെട്രോൾ കൊണ്ട് C N G.
സി എൻ ജി വണ്ടി. ഓക്കെ, petrol C N G.
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വണ്ടിയാണ്.
മോഡൽ ഏതാണ്?
ആ
ഇരുപത്തിരണ്ട് വണ്ടി അല്ലേ? അപ്പോൾ ഏതാണ്ട് ഒന്നര വർഷമായിട്ടുള്ളൂ അല്ലേ?
ഒന്നര വർഷമായിട്ടുള്ളൂ.
സീറ്റ് കാര്യങ്ങളെല്ലാം കണ്ടീഷനാണ് വണ്ടി. ഇത് ഓണർഷിപ്പ് ഒക്കെ സിംഗിൾ തന്നെയാണോ?
ഒന്നര വർഷമില്ല, ഒരു ഒരു വർഷമായി കിട്ടുള്ളൂ, ഒരു വർഷം.
ഓക്കെ, ഓണർഷിപ്പ് ഒക്കെ സിംഗിൾ തന്നെയാണോ?
Single owner.
Okay, C N G, Bajaj C N G അല്ലേ?
ആ
എന്ത് കിലോമീറ്ററിൽ കാണിക്കണമെന്ന് പറഞ്ഞാൽ മുപ്പത്തെട്ടായിരം കിലോമീറ്റർ.
അത് മുപ്പത്തെട്ടായിരം.
ഓക്കെ, അപ്പോൾ എങ്ങനെ ഇതിന് വില വരുന്നത്?
ഇത് നമുക്ക് വന്നിട്ട്
അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെ വരുന്നത്?
ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം, എൺപത്തയ്യായിരം.
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ. ഇത് ലോൺ എത്ര കയറും അപ്പം?
ലോണൊക്കെ ഒരു രൂപയ്ക്ക് അടുപ്പിച്ച് തന്നെ ലോണൊക്കെ.
കയറുള്ളൂ അല്ലേ?
ആ ആ
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സി എൻ ജി.
ഇത് അതും സി എൻ ജി ആണ്. ഇത് ആറ് മാസമായിട്ടുള്ളൂ ഇറങ്ങിയിട്ട്, ആറ് മാസമായിട്ടുള്ളൂ.
ആറ് മാസം. ഓ,
സിറ്റി രജിസ്ട്രേഷൻ വണ്ടിയാണ്,
അപ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ഇറങ്ങിയ വണ്ടി.
ലാസ്റ്റ് വണ്ടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പത്താം മാസം ഇറങ്ങിയ വണ്ടിയാണ്,
ഓ, അപ്പം എങ്ങനെ ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കുമല്ലോ?
സിംഗിൾ ഓണറാണ്.
എങ്ങനെ ബാക്കി ഡീറ്റെയിൽസ്? അപ്പം
ഇത് ഒരു ഒന്നര വർഷം കൂടുതൽ ടെസ്റ്റിന്റെ സമയമുണ്ട്.
പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഓക്കെ, വണ്ടിയുടെ അതൊക്കെ നല്ല നീറ്റാണല്ലേ? പ്ലാസ്റ്റിക് കവറൊക്കെ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്.
നീറ്റാണ്,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ഇറങ്ങിയ വണ്ടി, ആറ് മാസം ആയതേ ഉള്ളൂ അല്ലേ?
ആറ് മാസമായേ ഉള്ളൂ
ഇതും ബജാജിൻ്റെ തന്നെ അല്ലേ?
ബജാജിൻ്റെ.
ബജാജാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സി എൻ ജി എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് വന്നിട്ട് ഒന്ന് രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം, ഇരുപത്തഞ്ച്.
രണ്ട് ഇരുപത്തഞ്ച്. ഇത് ലോൺ എത്ര കയറും?
ലോണൊക്കെ ഒരു ഒന്നരയൊക്കെ ലോണ് കയറും.
കയറും അല്ലേ?
ആ അടുത്തും ബജാജ് കോമ്പാക്റ്റാണ്.
അപ്പോൾ അടുത്ത വണ്ടി ആ
ഇപ്പൊ ഒരു ടെസ്റ്റ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്കൊരു മൂന്ന് മാസമായുള്ളൂ ഇത്.
മൂന്ന് മാസമായിട്ടുള്ളൂ.
ആ
ഇത് മോഡൽ ഏതാണ്?
മോഡൽ രണ്ടായിരത്തി പതിനെട്ടാണ്.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി അല്ലേ?
ആ
ബജാജ് കോമ്പാക്ട് ഡീസൽ വണ്ടി.
കോമ്പാക്റ്റ് ഡീസൽ വണ്ടി,
ഓക്കെ, ഇത് പെയിൻറ്റ് കണ്ടീഷനൊക്കെ കുഴപ്പമില്ല.
അതിൻ്റെ ഒക്കെ കൊള്ളാം.
ടെസ്റ്റ് കഴിഞ്ഞാണോ?
ആ ടെസ്റ്റ് കഴിഞ്ഞിട്ടൊരു മൂന്ന് മാസമാവേ ഉള്ളൂ.
അപ്പോൾ രണ്ട് വർഷത്തെ ടെസ്റ്റ് ഉണ്ടല്ലേ?
ആ രണ്ട് വർഷം ടെസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഇതെങ്ങനെയാണ് വില പറഞ്ഞത്?
നമുക്ക് ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒന്നറുപത്.
ആ
ലോൺ എത്ര കയറും അപ്പം?
ലോണ് ഒരു എൺപത് രൂപ, എൺപത് രൂപയ്ക്ക്.
കയറുമല്ലേ? അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം.
ആ.
ശരി.